ഹലോ ഗായ്സ്, നമസ്കാരം. ഞാൻ അരുൺ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ പശുപതിനാഥ് ടെമ്പിളിൻ്റെ അവിടെ എത്തിയിരുന്നു. ഇന്നലെ നമ്മളിവിടെ ഗോശാല ധർമ്മശാല, ഇവിടെ പശുപതി ഗോശാല ധർമ്മശാല പോയിട്ട് നമ്മൾ റൂം ചോദിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചു വില കുറവായിരിക്കുന്നു. ബട്ട് റൂമിന് എന്താ പറയുക, വിത്തൗട്ട് ബാത്റൂം റൂമിന് തന്നെ 700 രൂപയാണ്. അത് കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി. ഞാൻ വിചാരിച്ചു നമ്മൾ ഇത്ര ഒരു അകലെന്ന് വരുന്നല്ലേ, ലോങ് ഡിസ്റ്റൻസ് കേരളത്തിൽ നമ്മൾ ഇത്ര ദൂരം നേപ്പാളി വന്നിട്ട് നമ്മൾ ഇത്രയധികം ദൂരം വരുമ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് റൂം ഇത്രയും റെൻറ്റ് കുറഞ്ഞ് നമുക്ക് കിട്ടുന്നു. ബട്ട് അത് നടന്നില്ല അവിടെ. അത് നമ്മൾ അവിടുന്ന് നടക്കാത്തത് കൊണ്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് പോവാമെന്ന് വിചാരിച്ച് നമ്മൾ അവിടെ നിന്ന് പോകാൻ വേണ്ടി നമ്മൾ അതിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി കുറേ എന്തെന്ത് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നമ്മളിങ്ങനെ നടക്കായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാ അവിടുത്തെ ആ ഒരു റോഡിൽ വെച്ചിട്ട് രണ്ട് ചെക്കന്മാരോട് ചോദിച്ചു, ഇവിടെ വല്ല ചാൻസ് ഉണ്ട് താമസിക്കാനായിട്ട്, ആശ്രമം എങ്ങനെ ഉണ്ടോയെന്ന്. അപ്പോൾ നേരെ ഇങ്ങനെ പശുപതി ടെമ്പിളിൻ്റെ അവിടേക്ക് പറഞ്ഞു, അവിടെ എന്തെങ്കിലും ആശ്രമം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവർ കാണിച്ചെന്ന വഴി നമ്മൾ അവിടുന്ന് വന്നു. അവിടുന്ന് വന്നിട്ടാണ് നമ്മൾ ഇവിടെ ഒരു മഹാകാലിൻ്റെ ഒരു ഇതുണ്ട് ഇവിടുത്തെ സെക്യൂരിറ്റി. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ പോയി ചോദിച്ചു. ഞാനല്ല ചോദിച്ചത്, നമ്മളൊരു ചേച്ചിയോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ ചേച്ചി പറഞ്ഞാണ് ഇവിടെ ചോദിച്ചാൽ മതി, ഇവിടെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നു പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാനവിടെ ചോദിച്ചു. ആ ചേച്ചി ചോദിച്ചിട്ട് നമ്മളവിടെ കിടന്നു. അവരൊക്കെ പറഞ്ഞു നമ്മളൊക്കെ അവിടെ കിടക്കാനും പിന്നെ അമ്പലത്തിൽ തൊഴാനും കുളിക്കാനും എല്ലാ സൗകര്യങ്ങളൊക്കെ തന്നു, ഫുഡും ഇതൊക്കെ. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ചിട്ട് നമ്മൾ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ അമ്പലത്തിൻ്റെ വീഡിയോസ് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ അവിടേക്ക് പോണ വഴിയാണ് ഈ പോണ വഴി. പിന്നെ ഈ ചുറ്റുമുള്ള ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ആറ്റ്മോസ്ഫിയർ ജാതി രസമായിട്ട് നല്ലൊരു ഇതുപോലെ നമ്മൾ വാരണാസി കാശിയിലൊക്കെ ഒരു കാണുന്ന അതേപോലെ തന്നെ ഒരു ഇതാണ്. പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ ജ്യോതിർലിംഗം ശിവലിംഗം ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഞാനത് അധികം കയറി കണ്ടൊന്നുമില്ല, അധികം കയറി കാണുമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. നടുക്ക് കൂടെ ഒരു ചെറിയൊരു പുഴ ഒഴുകുന്നുണ്ട്. അതിപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇവിടെ സംസ്കരിക്കുന്ന സ്ഥലമാണ് കേട്ടോ, ഈ ഒരു തൊട്ട് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്. പിന്നെ ഇതെന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ കയറി നോക്കിയിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഇതിവിടെ ഇതൊക്കെ ശിവലിംഗങ്ങളാണ് ട്ടോ ഇതൊക്കെ. അപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നേരെ ഡയറക്റ്റ് ആദ്യം ഗുരു മന്ദിരത്തിലെ ഒരു ഇതൊക്കെയാണ്. ഇത് മന്ദിരമാണ് ഇതൊക്കെ. ഇന്നലെ വന്നിട്ട് ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു.
ഇതൊക്കെയാണ്. ഇത് മഹാവിഷ്ണുവിന്റെ ഒരു രൂപമാണത്. ഇവിടെ ശിവലിംഗം ഇഷ്ടം പോലെയാണ്. പിന്നെ നടുക്കൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്, പക്ഷേ ഏത് നദിയാന്ന് എനിക്കറിയില്ല. ഇതിന്റെ മേലേക്ക് കയറി വന്നു നിരവധി ശിവലിംഗങ്ങളാണ് കാണുന്നത്. ഇതൊക്കെ ശിവലിംഗങ്ങളാണ് നിരവധി. ഈ സ്ഥലം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യോധ സിനിമയിൽ നിങ്ങൾ അതന്നെ യോധ സിനിമയിൽ അപ്പുകുട്ടൻ പിന്നെ എന്താ പറയുക നമ്മുടെ മോഹൻലാലും തമ്മിൽ ഇറങ്ങി വരുന്നൊരു സംഭവമാണത്. അപ്പോൾ ആ ഒരു ഭാഗമാണ് ഇത്. അപ്പോൾ ഞാനത് ആലോചിച്ചു, ഇന്നലെ രാത്രിയാണ്, രാത്രി ഇവിടേക്ക് വന്നിട്ടില്ല, രാത്രി നല്ല തിരക്കായിരുന്നു. അപ്പോൾ ആ സംഭവം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ശിവലിംഗങ്ങളാണ് ഇതൊക്കെ. ഞാൻ മേലേക്കൊന്ന് കയറി നോക്കാം കുറച്ച്, എനിക്കധികം കയറാൻ വയ്യ, അപ്പം അതുകൊണ്ടാണ്. ഇതന്നെ സംഭവം തന്നെയാണ്. മറ്റേ പണ്ട് നമ്മുടെ യോധ സിനിമയിൽ അപ്പുക്കുട്ടൻ എൻ്റെ പിന്നെ അശോകനും മീറ്റപ്പ് ചെയ്ത സ്ഥലത്തിൻ്റെ മേലായിരിക്കും. കാരണം ഇങ്ങനത്തെ റോഡ് സിറ്റുവേഷൻ ഇതൊക്കെ ഇവിടെ മാത്രം കാണുള്ളൂ. സോ അധികം മേലേക്ക് ഞാൻ പോകണില്ല. അപ്പോൾ ഇവിടുന്ന് വ്യൂ കാണിച്ചുതരാം. ഇതാണ് ഇവിടുത്തെ വ്യൂ. ഓക്കെ, ഇനി ഇവിടുന്ന് ഇറങ്ങാം നമുക്ക്. എനിക്ക് അധികം ഇങ്ങനെ നിന്ന് പോകാൻ പറ്റില്ല. ഒരുപാട്. Okay guys, look, എത്ര മനോഹരം! എന്തോരം പണ്ട് അന്ന് ആ ഇതിൽ കണ്ടതിന് നമ്മളിത് പല വീഡിയോസിൽ കണ്ടതും അതൊന്നും വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും നല്ല മനോഹരം, ബ്യൂട്ടിഫുൾ എന്ന് പറയാം. ഇപ്പോൾ ഗായ്സ് കണ്ടില്ലേ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ, ഇതൊക്കെ നിരവധി ശിവലിംഗങ്ങളും അങ്ങനെ ഇതൊക്കെ എത്ര മനോഹരമാണ് നോക്കി. പഴയൊരു ആർട്ട്, പഴയൊരു ഇതൊക്കെ ഓരോ ടെമ്പിളിന്റെ ഓരോ കാര്യങ്ങളൊക്കെയാണ് സ്ട്രക്ചർ. എല്ലാത്തിലൊരു പാമ്പ് കഴിഞ്ഞ ഒരു ഡ്രാഗന്റെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് എടുത്ത് കാണിക്കുന്നത്. ഓക്കെ, എല്ലാ ശിവലിംഗത്തിലുണ്ട്. ഒന്ന് ഗരുഡനാണ്, എന്നിട്ട് ഗരുഡന്റെ ചുറ്റും പാമ്പ്, ഗരുഡനെ ചുറ്റി വലിഞ്ഞ പാമ്പ്, അതാണ് കാണിക്കുന്നത്. നിരവധി ശിവലിംഗങ്ങളാണ്. ഇതൊക്കെ ശിവലിംഗങ്ങളാണ്. ഗൈസ്, എത്ര മനോഹരമല്ല നിങ്ങൾ നോക്കി, നിങ്ങൾ എന്താ വ്യൂ. ഇതാണ് Pashupatinath temple. So look guys, awesome ലുക്കല്ല. Camera ഉണ്ടെങ്കിൽ ഫോട്ടോസ് എടുത്ത് പൊരിക്കായിരുന്നു. ഞാൻ നേരത്തെ വന്ന് തൊഴുത് പോയതാണ്. പിന്നെ എനിക്ക് വീണ്ടും ഇത് കണ്ടപ്പോൾ ഇത് വീഡിയോ എടുക്കണമെന്ന് വല്ലാത്ത ആഗ്രഹം. സോ ഞാൻ ഇവിടേക്ക് വീണ്ടും ക്യാമറ എടുത്ത് വന്നു. അപ്പോൾ ഗായ്സ്, പശുപതിനാഥ് ടെംപിൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye friends.